ഞാൻ പതുക്കെ സൗണ്ട് കേട്ട് വന്ന് നോക്കി കഴിഞ്ഞപ്പം രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. രണ്ടുപേരും കൂടെ ഒരു എലീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കുവിൻ്റെ വായിലാണ് ഇപ്പോൾ ഈ എലി ഇരിക്കുന്നത്. പൂച്ചക്കൂട്ടനവിടെ നിൽപ്പുണ്ട്. എന്തോ കാണിച്ചെന്നറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ എലിയും കാര്യങ്ങളും എല്ലാം ഇവിടെ വളരെ കുറവുണ്ട് കേട്ടോ. അതുപോലെ ഈ ഇവന്മാർ പാമ്പിനെ ഓടിച്ചൊരു video ഉണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യാം. പാമ്പ് വന്നായിരുന്നു വീട്ടിൽ. അപ്പം പാമ്പിനെ പറപ്പിച്ചു. പാമ്പിനെ പറപ്പിച്ചത് കിട്ടുപൂച്ച കേട്ടോ. ആ video ഞാൻ പോസ്റ്റ് ചെയ്യാം. അധികം സമയമൊന്നുമില്ല video, പക്ഷേ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മളത് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ എന്തോ ഇഴഞ്ഞു പോകുന്ന സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞേ. എന്തുവാണ് എന്ന് കാണിക്കുന്നേ? എന്നാടാ എലിയാണോടാ? എലി എലി. എന്തിയേ എന്തിയാടാ എലി? എലിയെ കൊണ്ട് അവൻ ഇരുട്ടത്തോട്ട് പോയി കേട്ടോ. അവന് വേണ്ടയോ? ചിക്കു ഇവിടെ വന്നേ, കം. എന്തിയേ താ, എന്തിയേ എലി? എന്തിയേ എലി? ഈ ഇരുട്ടത്തോട്ട് പോയി, കാണത്തില്ല. ഇങ്ങനെയുള്ള പല ഗുണങ്ങളുമുണ്ട് നമ്മൾ ഈ ഇവന്മാരെ ഇങ്ങനെ ഓപ്പണായിട്ട് വിടുന്നുണ്ട്. പക്ഷേ ഓപ്പണായിട്ട് വിടണമെങ്കിൽ ഇങ്ങനെ മതിലും ഗേറ്റും വേണം കേട്ടോ, ഇല്ലെങ്കിൽ പറ്റത്തില്ല. മതിലും ഗേറ്റും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. ഞാനേ പറ്റുവാണെങ്കിൽ ടോർച്ച് എടുത്തോണ്ട് വരാം, എന്നിട്ട് കാണിക്കാം നിങ്ങളെ. ടോർച്ച് കിട്ടി. ഈ ടോർച്ച് ഞാൻ 150 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ടോർച്ചാണ്, നോക്കാം. എന്തിയാടാ, എവിടെയാ? എന്തി എലി? എന്തി എലി? എന്തിയേ? ഉണ്ടോ ടോർച്ചിൻ്റെ പവർ കണ്ടോ? ചെറിയ പൈസയുള്ളേ, പക്ഷെ നല്ല ടോർച്ചാണ്, നല്ല സൂപ്പറായിട്ട് കാണാം. എടാ എലി എലി ദേ കിടക്കുന്നു എലി. ഇത് എലീനെ കടിച്ച് കുടഞ്ഞു, കടിച്ച് കുടഞ്ഞു രണ്ടും കൂടെ. കണ്ടോ ഈ ടോർച്ചിൻ്റെ വെട്ടം കണ്ടോ? ഞാനും ഇപ്പോഴാണ് കാണുന്നത്. നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ആണ്ടെ കാണ്ട, എല്ലാം കൊണ്ടുപോയി കിട്ടു. ആണ്ട്രാ ആണ്ട്രാ കിട്ടു കൊണ്ടുപോയടാ. അപ്പ ഒരു നോക്കാം. ആ അതെ, ഇവൻ എനിക്ക് തോന്നുന്നു ഇതിൽ ആരെ പിടിച്ചെന്നറിയത്തില്ല. എന്തായാലും രണ്ടുപേരും നിൽപ്പുണ്ട് അവിടെ. ആണ്ടെ ഓടുന്നു. ഇവൻ പിടിച്ചേക്കുവാണേ ഈ ചിക്കു എടുത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇന്നത്തേക്കുള്ള ഫുഡായി കിട്ടൂന്. അപ്പോൾ ഞാൻ പറഞ്ഞ നമുക്കിങ്ങനെ മതിലും ഗേറ്റും ഉണ്ടെങ്കിൽ ഈ ഇവന്മാരെ വളർത്തുവാണെങ്കിൽ ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല. പാമ്പ്, എലി, പാറ്റ, പല്ലി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ വരത്തില്ല. എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. പക്ഷേ ഇവന്മാരെ നോക്കണം കേട്ടോ, കറക്റ്റ് സമയത്ത് ഇഞ്ചക്ഷനും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. ഇനി മിക്കവാറും ഇവർ തമ്മിലൊരു യുദ്ധം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാണിക്കുന്നുണ്ടോ? തിന്നുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ചെറിയ സാധനങ്ങളൊക്കെ ഇവൻ തിന്നും. ഓന്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടു തിന്നും. കാണിക്കുന്നുണ്ടോ? കിട്ടു ചിക്കു, അതാരടാ അത്? എന്തുവാ പരിപാടി നിങ്ങളുടെ? പോയി ആണ്ട് പോടും, ഓടുന്നു, ആണ്ട്രാ ആണ്ട്രാ ആണ്ട്രാ, ഓടറാ പോഴേ. അപ്പോൾ ശരി, അമ്മാരെന്നാന്ന് വെച്ചാൽ ചെയ്യട്ടെ. അറ്റാക്ക് മോഡാണോടാ കിട്ടു? ആണ്ട്രെ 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 ഓടുന്നു. അപ്പോൾ ശരി കേട്ടോ, അമ്മാരുടെ കളി ഇങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കും. ഓരോ ദിവസവും ഓരോ കോമഡികളാണ്. ഇത് വരുമോ?